കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലോ കരുത്തുറ്റ മാതാവേ നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമെന്നേ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പ്രത്യേകം അമ്മ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതാണ് ദൈവമഹത്വനായ ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം കൃപാചന വചനം കൂടാലത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകളായിരിക്കണമേ പ്രശ്നദേമാതാവേ എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിയെ അങ്ങടെ നാമം പൂശ്ചിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ ധർമ്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാണമേ അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ജറ്റി ചെന്ന കേട് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നേ നന്മ നിറഞ്ഞ മറന്മേ സ്വസ്തി കർത്താവ് അങ്ങേരു കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ അങ്ങോട്ടത്തിൻ ഫലമായ ഈശോ അനുകരിക്കപ്പെട്ടനാണെന്ന് പ്രതിഷുദ്ധ മറമേ തമ്പദാൻ്റെ അമ്മയെ പാപ്യകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനോട് അനുഭവിച്ചുള്ള അമ്മേ